ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കറിവേപ്പില ചിക്കനാണ്. അതിന് വേണ്ടത്, ആദ്യമായി വേണ്ടത് നമ്മുടെ നാടൻ കറിവേപ്പില നല്ലവണ്ണം. ഇതാണ് ഇതാണ് നമ്മളെ നാടൻ കറിവേപ്പില, വീട്ടിൽ തന്നെ ഉണ്ടാകുന്നതാണ്. അത് ഉപയോഗിച്ചാണ് നമ്മൾ കറിവേപ്പില ചിക്കൻ ഉണ്ടാക്കുന്നത്. കറിവേപ്പില ചിക്കന് വേണ്ടിയിട്ട് ഞാൻ ആദ്യമായി അര കിലോ ചിക്കനാണ് ഞാൻ കൊണ്ടുവന്നത്. അര കിലോ ചിക്കനാണ് ഞാൻ വാങ്ങിയത്. പിന്നെ ഇനി ആദ്യമായി പാൻ അടുപ്പത്ത് വെച്ചു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിൽ കറിവേപ്പില കറിവേപ്പില വഴറ്റിയെടുക്കണം. നല്ല വറുത്ത് വറുത്ത് വരണം.
സ്റ്റാർട്ട്.
ആ കറിവേപ്പില വാടി ഇനി പാകത്തിന് പൊടിച്ചെടുക്കണം. അതിനുശേഷം ഉള്ളിയും പച്ചമുളകും ഉള്ളിയും നന്നായി വഴറ്റണം. കുറച്ച് ഉപ്പും. ഉള്ളിയും പച്ചമുളകും വാടി വന്നു. അതിൽ രണ്ട് ടേബിൾ സ്പൂൺ പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിട്ട് ഒന്ന് വഴറ്റണം. അതിൻ്റെ പച്ചമണം മാറുമ്പോൾ പച്ചമണം മാറുന്നത് വരെ വഴറ്റിക്കൊണ്ടേയിരിക്കണം. ഇനി ഇനി തക്കാളി, രണ്ട് തക്കാളി വാടുന്നത്.
ആ
ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾ പൊടി ഇടുക. ഇതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ രണ്ട് സ്പൂൺ ഗരം മസാലയും കുരുമുളക് പൊടിയും കൂടി വറുത്ത് കുരുമുളകും കൂടി വറുത്ത് പൊടിച്ചത് ഇടുക. നല്ലവണ്ണം ഒരു സ്പൂണ് ചിക്കൻ മസാല ഒരു സ്പൂണ് ചിക്കൻ മസാല ഇടുക.
സ്റ്റാർട്ട്.
മസാലയിലേക്ക് ചിക്കൻ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് കൊടുക്കുക. നല്ലവണ്ണം മിക്സ് ചെയ്ത് നല്ലവണ്ണം മിക്സ് ചെയ്ത് വേവാൻ വെക്കണം. ഇതിലേക്ക് കറിവേപ്പില അരച്ചത് ചേർക്കുക. കുറച്ച് നല്ലവണ്ണം ചേർക്കണം.
പത്ത് മിനിറ്റായി അടുപ്പത്ത് വെച്ചിട്ട് ഇനിയിപ്പം ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്നുകൂടെ വറ്റണം. അപ്പോൾ ഒന്നുകൂടെ അടച്ച് വെക്കണം. ആണ് ഇപ്പോൾ കുറച്ച് മല്ലിയില കൂടെ ആഡ് ചെയ്യുക. കുറച്ച് മല്ലി, കുറച്ച് കറിവേപ്പിലയും ആഡ് ചെയ്യുക. കുറച്ച് മല്ലിയിലയും കൂടി ആഡ് ചെയ്തിട്ട് ഇറക്കി വെക്കുക. അങ്ങനെ നമ്മുടെ കറിവേപ്പില ചിക്കൻ റെഡിയായി. അതൊരു പ്ലേറ്റ് പാത്രത്തിലേക്ക് സെർവ് ചെയ്യുക. പിന്നെ നല്ല ടേസ്റ്റായിരിക്കും. നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റിയാണ്. പിന്നെ ഇത് എല്ലാവരും ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇത് ട്രൈയും ചെയ്ത് നോക്കണം എല്ലാം, എല്ലാവരും കാണുന്ന എല്ലാവരും. നമ്മുടെ കറിവേപ്പില ചിക്കൻ റെഡി. ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഭക്ഷണമാണ് കറിവേപ്പില ചിക്കൻ.